യൂത്ത് കോൺഗ്രസുകാരുടെ അഴിഞ്ഞാട്ടമാണ് കഴിഞ്ഞ ദിവസം തൊട്ട് കേരളക്കര കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എന്തിനു കൊള്ളാം യൂത്ത് കോൺഗ്രസിന്റെ എന്ന് ചോദിച്ചവർക്ക് മുന്നിലൂടെ പോലീസിന്റെ കാക്കി പോലും ഊരി ഇരിക്കുന്ന മിന്നും പ്രകടനം യൂത്ത് കോൺഗ്രസ് കാഴ്ചവെക്കുകയാണ്. കേരളത്തിലെ CPM ഭരിക്കുന്ന കാലം അത്രയും ഇനിയും യൂത്ത് കോൺഗ്രസ് സമരമുറകൾ പയറ്റിക്കൊണ്ടേയിരിക്കും. കാരണം ഈ കാലം അത്രയും സർക്കാർ ഏറ്റവും അധികം പയറ്റിയത് യൂത്തിനെയാണ്. യൂത്തിനെ പറഞ്ഞു പറ്റിച്ച് ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ ചെയ്തു കൂട്ടുന്നത്. ദാ ഇപ്പൊ മെസ്സി എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാർ GCDA ഓഫീസിൽ കയറി പന്ത് കളിച്ചത്. ഇവിടെ കാക്കി അഴിച്ചു വെച്ച് പോലീസുകാർക്കും ഞങ്ങളോടൊപ്പം സമരം ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നാണ് പറയുന്നത്. എന്ത് നാശനഷ്ടം വന്നാലും പോലീസായിരിക്കും ഉത്തരവാദി. GCDA ഓഫീസിനകത്ത് കയറി ഫുട്ബോൾ കളിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മൈക്കോ ക്യാമറയോ ആ പരിസരങ്ങളിൽ ഒരിടത്ത് പോലും കാണാനുണ്ടായിരുന്നില്ല. മാങ്കൂട്ടം വിഷയമടക്കം എല്ലാ കഥകളുടെ മാലപ്പടക്കം പൊട്ടിച്ച ടീമാണ്. പക്ഷേ ഇപ്പൊ വാ തുറക്കാനോ ക്യാമറ പിടിക്കാനോ പറ്റുന്നില്ല. അത്തരത്തിൽ പൂട്ടിക്കെട്ടൽ നടത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. അവിടെ പോലീസുകാരോടായി ചില കാര്യങ്ങൾ കൂടി പ്രതിഷേധത്തിനിടയിൽ യൂത്ത് കോൺഗ്രസുകാർ കാര്യമായി തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു മിനിറ്റ്. ഇടല്ലേ? നമ്മളിത് ഇതിനു മുമ്പ് പ്രതിഷേധിച്ചിട്ടുണ്ട് കാര്യങ്ങളെയും ഈ വക ഷോ നമ്മൾക്ക് വേണ്ട. അത് മനസ്സിലായോ? മനസ്സിലായോ? ഈ വക ഷോ വേണ്ട. ഇറങ്ങും. നമുക്ക് ചെയ്യാനുള്ള കാര്യം ചെയ്തു. ഇത് എത്ര പോലീസിനെ വെച്ച് നടന്നാലും ചെയ്യും. മനസ്സിലായോ? അതാണ് യൂത്ത് കോൺഗ്രസ്. ഓർത്തു വെച്ചോ, അതാണ് യൂത്ത് കോൺഗ്രസ് കേട്ടോ.
അഴിമതി കാണിക്കാനും തോന്നിയവാസമാണ് ഈ GCDയിൽ നടക്കുന്നത്. നമ്മൾ ഉമാ തോമസിന്റെ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഇവിടെ പ്രതിഷേധം ഇവിടെ നടന്നില്ലേ? അന്ന് കൊടുത്ത കരാറിന് പോലും അനുമതി ഇല്ല എന്നുള്ളത് നമ്മളത് ആരോപിച്ചതാണ്. ഇന്ന് ഇപ്പൊ മെസ്സിനെ കൊണ്ടുവന്ന് വലിയൊരു ഫുട്ബോൾ മാച്ച് ഇവിടെ നടത്തും എന്നതിന്റെ പേരിൽ അവരൊരു അഴിമതി കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ വിചാരിച്ച രീതിയിൽ നടന്നില്ല. ദൈവം ഇവിടെയുള്ള ആരാധകരൊപ്പവും നികുതി കൊടുക്കുന്ന ജനങ്ങളിലൊപ്പമാണ്. അതുകൊണ്ട്
മെസ്സി ചതിച്ചു എന്നുള്ള ഈ
അതായത് മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാണ്. അപ്പൊ ഈ പറഞ്ഞ അഗസ്റ്റിനും ഈ പറഞ്ഞ GCയുടെ ചെയർമാൻ അടക്കമുള്ള ആളുകൾക്ക് അപ്പൊ അതിന് പകരം ആരെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കണമല്ലോ. നമ്മൾ കണ്ടാണ് കോട്ടയം കുഞ്ഞച്ചനിൽ മോഹൻലാലിനെ കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞ് ജനങ്ങളവിടെ കൂട്ടിയിട്ട് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്നിവിടെ നടന്നിരിക്കുന്നത്. എന്നാൽ മെസ്സി ചതിച്ചെങ്കിലും മെസ്സി വരാനുള്ള ഒരു സാഹചര്യം കാണിച്ചില്ല എങ്കിലും അതിന്റെ പേരിൽ അഴിമതി കാണിക്കാൻ നിന്ന ആളുകളെ എല്ലാം നാണം കെടുത്തിക്കൊണ്ട് നിന്നൊരു സാഹചര്യത്തിൽ അവർക്ക് നാണം കെടുത്തി നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും പ്രബലനായിട്ടുള്ള ഇത്രയും ആളുകളുടെ മനസ്സിലിടം പിടിച്ചിട്ടുള്ള നമ്മളെ പച്ചക്കുളം വാസു ഒരു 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 ഇത് കണ്ടിട്ടെങ്കിലും നാണം ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതീകാത്മക സമരമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ യോഗം നടക്കുമ്പോൾ വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ സ്റ്റേഡിയത്തിൽ ഈ സമരം പ്ലാൻ ചെയ്തതാണ്. ഇവിടെ ഒരുപാട് പോലീസുകാരെ കൂട്ടി ഞങ്ങളെ കയറാൻ അനുവദിക്കില്ല എന്ന് കാണിച്ചപ്പോൾ ആ ഒരു വാശി കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് വേണമെങ്കിൽ സ്റ്റേഡിയത്തിൽ പോയി ചെയ്യാം, ആ ഒരു വാശി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അഴിമതികളുമായിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെ കുറിച്ച് അവർക്കറിയില്ല. എത്ര പോലീസിന്റെ പിൻബലമുണ്ടെങ്കിലും ആരൊക്കെ തടഞ്ഞാലും എത്ര വലിയ ബാരിക്കേഡ് വെച്ചാലും ശരി അതെല്ലാം ഭേദിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള സമരം.
മെസ്സി ചതിച്ചോ സാറേ? മെസ്സി ചതിച്ചോ?
അപ്പൊ അതുകൊണ്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതായത് ആരെങ്കിലും ഇവിടുത്തെ നാശനഷ്ടം എന്തെങ്കിലും ഉണ്ടായ അതിന്റെ ഉത്തരവാദിത്തം പോലീസുകാർക്കായിരിക്കും കേട്ടാ, പോലീസുകാർക്കായിരിക്കും. മെസ്സിനെ കൊണ്ടുവരാന്ന് പറഞ്ഞ് ഈ അഴിമതിയും കൊള്ളയും കാണിച്ചിട്ട് പച്ചക്കുളം വാസു വന്നു. എവിടെ പോയി, എവിടെ പോയി മെസ്സി, എവിടെ പോയി, മെസ്സി എവിടെ പോയി? എന്താണ് സാർ മാരി പറ്റിക്കണ ഒരു പരിധിയില്ലേ?
എവിടെ പോയി, എവിടെ പോയി മെസ്സി, എവിടെ പോയി?
മിണ്ടല്ലേ മിണ്ടല്ലേ, നമ്മൾ പറഞ്ഞിട്ടാക്കണ പോലീസുകാർ തല്ലുപിടിക്കാനല്ലോ വന്നേക്കണ. ഈ പോലീസുകാർ പോലും യൂണിഫോം അഴിച്ചു വെച്ചിട്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്നുണ്ട്. പക്ഷെ അവർക്കതിന് കഴിയാത്ത ഈ യൂണിഫോം ഇട്ടേക്കൊണ്ടാണ് നാണം കെടുത്തില്ലേ കേരളത്തിനാ. എവിടെ കൊണ്ടുവരുന്ന അപ്പോഴും
കൂടിയാ.
അപ്പോഴും കൊണ്ടുവന്നേക്കണ ആരാണെന്നറിയാമോ?
എന്തേ? താനാരാ? പത്രത്തിന് എന്തേ?
ആൾക്കാർ വേണ്ട, ആൾക്കാർ വേണ്ട.